അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെയൊക്കെ നമ്മളിൽ പലരെയും വേട്ടയാടുന്ന ഒന്നാണ് ദാരിദ്ര്യം. ദാരിദ്ര്യം നമ്മളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കാരണം തന്നെയായിരിക്കും, നമ്മുടെ വീട്ടിൽ നിന്നായിരിക്കും ആ ഒരു കാരണം വരുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ നമുക്ക് എല്ലാ മാസത്തിലും നമുക്ക് ആസ്പത്രിയായിട്ടുള്ള ചിലവുകൾ വരിക, എന്തെങ്കിലും ഒരു അസുഖം വരിക, നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരാൾക്ക്, നമ്മുടെ അംഗങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾക്ക് ഇങ്ങനെ മാറി മാറി അസുഖങ്ങൾ വരിക. അതുപോലെ നമുക്ക് കിട്ടുന്ന സാലറിയിൽ ഒന്നും മതിയാവാത്തൊരു അവസ്ഥ. എത്ര സാലറി കിട്ടിയാലും അത് തികയില്ല. നമ്മൾ ആ ഒരു മാസത്തിൽ തന്നെ കടം വാങ്ങിയിട്ട് ബാക്കി കാര്യങ്ങൾ നടത്തേണ്ടി വരുന്ന ഒരു അവസ്ഥ പലരെയും ഇതുപോലെ വേട്ടയാടുന്നുണ്ട്. കടങ്ങൾ കയറി കയറി വരിക, ബറക്കത്തില്ലാത്തൊരു അവസ്ഥ, ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു അംഗത്തിന് ഇങ്ങനെയുള്ള ദാരിദ്ര്യം, ജോലിയിലോ എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടെങ്കിൽ അതിന് പല കാരണങ്ങളും നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയായിരിക്കും. നമ്മുടെ വീട്ടിലുള്ള ഇതുപോലെയുള്ള അവസ്ഥകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി. ആദ്യം തന്നെ പറയട്ടെ, ജോലിയിൽ നമ്മൾ കിട്ടുന്ന സാലറിയിൽ ബറക്കത്ത് വേണമെങ്കിൽ എത്ര കസ്റ്റമർ വരുന്ന സമയമായാലും എത്ര തിരക്കുള്ള സമയമായാലും അള്ളാഹുവിനെ മറന്നിട്ട് നിങ്ങൾ ഷോപ്പിൽ നിൽക്കാൻ പാടില്ല, അല്ലെങ്കിൽ ജോലിക്ക് പോവാൻ പാടില്ല. കാരണം നിസ്കാരത്തിന്റെ സമയം തെറ്റിക്കാൻ പാടില്ല. നിസ്കാരത്തിന്റെ സമയം നിങ്ങൾ അതത് സമയത്ത് തന്നെ നിസ്കരിക്കണം. കസ്റ്റമറുള്ള സമയമാണല്ലോ, ഇപ്പോൾ നിസ്കരിച്ചാൽ കസ്റ്റമർ കിട്ടൂലാലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഖളാ ആയിട്ട് നിസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്കപ്പോൾ ഒരുപാട് കസ്റ്റമർ അന്ന് കിട്ടിയിരിക്കും. പക്ഷെങ്കിലോ ആ കിട്ടുന്ന പൈസയിൽ നിങ്ങൾക്ക് ബറക്കത്ത് കിട്ടില്ല, അതിലൂടെ നിങ്ങൾക്ക് നഷ്ടമേ വരികയുള്ളൂ. ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒട്ടനവധി ബറക്കത്തുകൾ പടച്ച റബ്ബ് തന്നുകൊണ്ടേയിരിക്കും. അടുത്തൊരു കാര്യമാണ് വീട്ടിലെ സ്ത്രീകൾ ചെയ്യുന്ന തെറ്റ്. ഈ ഒരു തെറ്റ് കാരണം പല ഭർത്താക്കന്മാർക്കും ദാരിദ്ര്യങ്ങൾ അനുഭവപ്പെടും. സ്ത്രീകൾ ചെയ്യുന്ന ഒരു വലിയൊരു തെറ്റാണ്, അവർ ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിച്ചിട്ട് രാത്രിയിൽ പാത്രങ്ങൾ കഴുകാതെ പോയിട്ട് വെള്ളം പാർന്നാലും മതിയാവും എന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ പാർന്ന് വെച്ചിട്ട് കഴുകി വെക്കാതെ ക്ലീൻ ആക്കാതെ പോയി കിടന്നുറങ്ങുന്നവരുണ്ടാവും. നമ്മൾ ഏത് സമയത്തായാലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു പാത്രങ്ങളൊക്കെ നമ്മൾ അതത് സമയത്ത് തന്നെ ക്ലീനാക്കി വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം വരും. അടുക്കളയിൽ ഒരുപാട് പാത്രങ്ങൾ കഴുകാതെ കുന്നുകൂടി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ദാരിദ്ര്യം വരും. നമ്മൾ ഒരുപാട് ക്ഷീണിതയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും രാവിലെ കഴുകാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എത്ര പണിയെടുക്കുന്നവരാണെങ്കിലും നമ്മൾ രാത്രിയിൽ അങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ബറക്കത്ത് കിട്ടുകയില്ല. ഏത് സമയമായിക്കോട്ടെ നമ്മൾ അടുക്കളയിൽ ഇതുപോലെ പാത്രങ്ങൾ കൂട്ടിയിടാതിരിക്കുക തന്നെ വലിയൊരു ദാരിദ്ര്യത്തിന് കാരണമായേക്കാം. അടുത്തൊരു സ്വഭാവമാണ് നമുക്ക് ദാരിദ്ര്യം വരുന്ന ഒരു സ്വഭാവമാണ് അടിച്ചു വാരി കഴിഞ്ഞാൽ അടുക്കളയിലോ മറ്റോ നമ്മൾ കാട്ടങ്ങൾ കൂട്ടി വെക്കുക. കാട്ടങ്ങൾ കൂട്ടി വെച്ചാൽ ദാരിദ്ര്യം നമ്മളെ പിടിപിടിക്കും. ഭക്ഷണങ്ങൾ അനാവശ്യമായിട്ട് ഉണ്ടാക്കുകയും അത് പായാക്കുകയും ചെയ്യുന്ന സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ അതും നമ്മൾ മാറ്റിയെടുക്കണം. അല്ലാതെ നമ്മൾ ഭക്ഷണം വെറുതെ വെച്ചിട്ട് അതിങ്ങനെ കളയുകയാണെങ്കിലും നമുക്ക് പതിയെ ദാരിദ്ര്യം വന്നു ചേരും. അള്ളാഹുവിന് പൊരുത്തമുണ്ടാവുകയില്ല. നമുക്ക് തരുന്ന ഭക്ഷണം നമ്മൾ പായാക്കാൻ പാടില്ല. അടുത്തൊരു സ്വഭാവമാണ് വീട്ടിൽ നിറയെ ചിലന്തി വല. ചിലപ്പോൾ നമ്മൾ ഒട്ടാകെ വീടൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടാവും. വീടിന് പുറത്ത് വിറകിന്റെ കൂടയിലൊക്കെ നിറച്ച് ചിലന്തി വല കാണപ്പെടും. ഇതുപോലെ നമ്മളെ വീടിന്റെ ഏത് ഭാഗമായിക്കോട്ടെ എല്ലാ മുക്കിലും മൂലയിലും നമ്മൾ ഒരു 2 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ ചിലന്തി വല തട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ തട്ടിക്കൊടുക്കുക. ചിലന്തി വല ഒരുപാട് കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ദാരിദ്ര്യം വന്നു ചേരും. അടുത്തൊരു സ്വഭാവമാണ് വീട്ടിലെ സുബഹി നിസ്കരിക്കാതെ സുബഹിയുടെ സമയത്ത് കിടന്നുറങ്ങുന്നവരുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം വിട്ടുപോവുകയില്ല. സുബഹിയുടെ സമയത്ത് എഴുന്നേൽക്കണം. ചിലരിൽ കാണുന്ന സ്വഭാവമാണ് സുബഹിയുടെ സമയത്ത് നിസ്കരിക്കുകയും ഓതുകയൊക്കെ ചെയ്തിട്ട് സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ തന്നെ കിടന്നുറങ്ങുന്ന ഒരു സ്വഭാവം. ഇത് ഒരു ദിവസം കൊണ്ടൊന്നും ചെയ്താലൊന്നും നമുക്ക് ദാരിദ്ര്യമൊന്നും വരില്ല, കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ, നമ്മൾ ഇതുപോലെയുള്ള ഉറക്ക് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ പതിയെ നമ്മളെ ദാരിദ്ര്യം വന്ന് മുറുക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തും കിട്ടുകയില്ല. ഈ ഒരു സമയം എല്ലാവരും ഉറങ്ങാതിരിക്കുക. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. വലിയ ദാരിദ്ര്യത്തിനും പ്രശ്നങ്ങൾക്കും കാരണം ചിലപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ശ്രദ്ധ കുറവ് കാരണം കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമായിരിക്കാം. നമ്മുടെ ദാരിദ്ര്യം മാറ്റാനായിട്ട് നമ്മളെല്ലാവരും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ജീവിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.